ഇസ്ലാമിക സമൂഹം ഒരു ഭാഗത്ത് വലിയ സുഭിക്ഷതയിലും സന്തോഷത്തിലും കഴിയുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ നിഅമത്തുകൾ നമ്മളിങ്ങനെ ആസ്വദിച്ച് ജീവിക്കുകയാണ്. എന്നാൽ മുസ്ലിമായതിന്റെ പേരിൽ, ഇസ്ലാമിൽ വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ, അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിൽ എഴുന്നേറ്റു നിന്നു എന്നതിന്റെ പേരിൽ അതികഠിനമായ പരീക്ഷണങ്ങളിലും പീഡനങ്ങളിലും കഴിഞ്ഞുകൂടുന്ന മുസ്ലിം സഹോദരങ്ങൾ ലോകത്തുണ്ട് എന്നത് നമ്മൾ നിരന്തരം ഓർക്കേണ്ടതുണ്ട്. മുസ്ലിം സമൂഹത്തിന്റെ ഒരു പ്രത്യേകത, ആരാണ് നമ്മളുടെ മുസ്ലിം സഹോദരൻ എന്ന് ചോദിച്ചാൽ ലോകത്തുള്ള മുഴുവൻ മുസ്ലിംകളുമാണ്. ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ, നമ്മളൊരൊറ്റ ഉമ്മത്താണ്. ആ ഉമ്മത്ത് ലോകത്തെവിടെയൊക്കെ മുസ്ലിംകളുണ്ടോ ആ മുസ്ലിം സഹോദരങ്ങൾ മുഴുവനും എൻ്റെ ആദർശ സഹോദരങ്ങളാണ് എന്നതാണ് ഇസ്ലാം. അതുകൊണ്ട് ലോകത്ത് ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്ന വ്യത്യസ്ത ദേശങ്ങളിൽ, നാടുകളിൽ ഈ ഉമ്മത്ത് അനുഭവിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളും ഏതെങ്കിലും ദൂരനാട്ടുകാരൻ്റെതല്ല, നമ്മുടേത് തന്നെയാണ്, നമ്മുടേത് തന്നെയാണ്. മുസ്ലിം സമൂഹത്തിന്റെ ഇസ്ലാമിക സാഹോദര്യത്തിന്റെ വിവക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് ഒരൊറ്റ ശരീരം പോലെയാണ് എന്നതാണ്. ഒറ്റ ശരീരമാണ്. ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത്? ഇത് ഉമ്മത്ത് മുസ്ലിമയെ കുറിച്ചാണ്. എവിടെയുള്ള മുസ്ലിംകളെ കുറിച്ചാണ്. ഓരോ നാട്ടുകാരനും അവരവരുടെ നാട്ടിലുള്ള മുസ്ലിം സമൂഹം എന്റെ സഹോദരങ്ങളാണ് എന്നതല്ല, ലോകത്തുള്ള മുഴുവൻ മുസ്ലിം ഉമ്മത്തിനെയും കൂട്ടിച്ചേർത്തിട്ടാണ് ഈ പറഞ്ഞത്. ഇതൊരൊറ്റ ശരീരമാണ്, ഒറ്റ ശരീരമാണ്. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒരു മുറിവ് പറ്റിയാൽ ഉറക്കം നിന്നും പനിച്ചും ശരീരം മുഴുവനും ആ മുറിവ് പറ്റിയ ഇടത്തോട് ഐക്യദാർഢ്യപ്പെടും എന്നതാണ്. അപ്പൊ ഇത്രത്തോളമാണ് ഇസ്ലാമിക സമൂഹമെന്ന്. ഇതിൽ നിന്ന് ലോകത്തെ മുഴുവൻ മുസ്ലിം സമൂഹത്തിൽ നിന്ന് ആരെയും മാറ്റി നിർത്താൻ പറ്റാത്ത വിധം നമ്മൾ ഒരാഗോള ഉമ്മത്താണ് എന്ന തിരിച്ചറിവ് നമുക്ക് എപ്പോഴും ഉണ്ടാവണം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നാട്ടിലെ മുസ്ലിം സമൂഹത്തിന്റെ വേദന നമ്മുടെ വേദനയാണ്, നമ്മുടെ സങ്കടമാണ്. അവരുടെ പ്രയാസങ്ങൾ നമ്മളുടെ പ്രയാസങ്ങളുമാണ്. കണ്ടില്ലെന്ന് നടിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇസ്ലാമിക സമൂഹം നോക്കൂ, നമ്മളിത് പറയുമ്പോൾ gaza ഏത് വാക്കുകൾ കൊണ്ടാണ് അവിടുത്തെ നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ വിശദീകരിക്കേണ്ടത് എന്ന് അറിയില്ല. അവര് ദീർഘദീർഘകാലമായി വലിയ സമരത്തിലാണ്, വലിയ സമരത്തിലാണ്. നമ്മുടേതുപോലെ ആഗ്രഹങ്ങളുള്ള ജനതയാണവർ. അവർക്ക് കുടുംബമുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ദാമ്പത്യമുണ്ട്, തൊഴിലുണ്ട്, ജീവിതമുണ്ട്. ജീവിതത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ഇഷ്ടങ്ങളും ആ സമൂഹത്തിനുണ്ട്. അവർ മലക്കുകളല്ല, പച്ച മനുഷ്യരാണ്, പച്ച മനുഷ്യരാണ്. അവരെത്രയോ കാലമായി ദീർഘമായ സമരത്തിലാണ്. അവരൊരു തടവറയിലാണ്. ലോകത്തെ ഏറ്റവും വലിയ തടവറ. ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളുണ്ട് ഗസയിൽ. വാഹനങ്ങളില്ലാത്ത, വൈദ്യുതിയില്ലാത്ത, ശുദ്ധജലം കിട്ടു കുടിക്കാൻ കൊടുക്കാതെ ഒരു ജനതയെ മുഴുവനും തടവിലിട്ടിരിക്കുന്നു. തടവിലിട്ടിരിക്കുന്നത് ഇസ്രയേലാണ്. ഇസ്രയേലിന്റെ ചേർന്ന് നിൽക്കുന്നത് അമേരിക്കയാണ്. അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് ലോകത്തെ വൻശക്തികളാണ്. അവരെ നയിക്കുന്നത് ശൈത്താനിയത്താണ്. എന്തിനാണ് ഈ ജനതയെ ഇങ്ങനെ അരുംകൊല ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ എന്താണ് അതിന് മറുപടിയുള്ളത്? എന്താ മറുപടിയുള്ളത്? വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. ഒരൊറ്റ ഉത്തരമേ അതിലുള്ളൂ. ഗസക്കാർ ചെയ്ത തെറ്റെന്താ? ഫിലസ്തീനുകൾ ചെയ്ത തെറ്റെന്താ? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവരേതെങ്കിലും രാജ്യത്തെ കടന്നാക്രമിച്ചോ? അവരാരുടെയെങ്കിലും അവകാശങ്ങൾ കവർന്നെടുത്തോ? അവരെന്താണ് ചെയ്തത്? അവർ ചെയ്തത് അവരുടെ നാട്ടിൽ അവരുടെ നാട്ടിൽ അധിനിവേശം നടത്തിയ കൊള്ളക്കാർക്കെതിരെ മനുഷ്യന്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ പോരാട്ടം നടത്തി. ആധുനിക ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് സ്വാതന്ത്ര്യം കാക്ഷിക്കുക എന്നതാണ്. ജനതയുടെ സ്വാതന്ത്ര്യത്തോടുള്ള മോഹത്തെയാണ് പതിറ്റാണ്ടുകളായി അവരെ തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത്. അധിനിവേശം നടത്തുക, കൊള്ളയടിക്കുക, പുറത്താക്കുക, അരുംകൊല ചെയ്യുക. എല്ലാ നിയമങ്ങളും നോക്കുകുത്തിയാണ്. യു എൻ നോക്കുകുത്തിയാണ്. ലോകത്തെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾ നോക്കുകുത്തികളാണ്. മീഡിയ മരവിച്ച അവസ്ഥയിലാണ്. അധികാരികൾ മഹാമൗനത്തിലാണ്. ഒരു ജനതയെ എത്രയോ കാലമായി അരുംകൊല ചെയ്തുകൊണ്ടിരിക്കുന്നു. അവസാനം ഇപ്പൊ നമുക്കറിയും, അവിടുത്തെ കെട്ടിടങ്ങളെല്ലാം തകർന്നു. അതിശയോക്തിയില്ലാത്ത വർത്തമാനം. എങ്ങനെയാണ് ഈ ലോകത്ത്, ഈ ആധുനിക ലോകത്തിന്റെ മനുഷ്യാവകാശങ്ങളുടെ മുമ്പിൽ ഒരു ജനതയെ ഇவ்விധം അതിഭീകരമായ അരുംകൊലകൾക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ പത്രം വായിക്കുന്ന ആളുകളാണ്, ചാനൽ കാണുന്ന ആളുകളാണ്. വാർത്തകൾ നിരന്തരം നമ്മളുടെ കയ്യിലേക്ക് എത്തുന്നുണ്ട് ഓരോ ദിവസവും. വന്ന് വന്ന് അവസാനം ജൂലൈയിലെ ഒരു കണക്ക് പറഞ്ഞാൽ ഓരോ പന്ത്രണ്ട് മിനിറ്റിലും ഓരോ പന്ത്രണ്ട് മിനിറ്റിലും ഒരാൾ വീതം കൊല്ലപ്പെടുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്ക് ഒരു നാടെത്തിയില്ലേ?
ട്രക്കുകൾ അതിർത്തിയിൽ കാത്തുകിടക്കുകയാണ്. അഞ്ഞൂറിലധികം ട്രക്കുകൾ കാത്തുകിടക്കുന്നുണ്ട്. ആ ട്രക്കുകളിൽ ഭക്ഷണമുണ്ട്, മരുന്നുണ്ട്, പക്ഷെ കടത്തിവിടില്ല. ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ലോകത്തെ നാസികൾ സ്വീകരിച്ച ഒരു തന്ത്രം, ഒരു ജനതയെ പട്ടിണിക്കിട്ട് കൊല്ലുക. ഇസ്രായേൽ ഇപ്പൊ പയറ്റുന്നത് അതാണ്, പട്ടിണിക്കിട്ട് കൊല്ലുക. അപ്പൊ എന്ത് ചെയ്യും? ഗസയിലെ കുഞ്ഞുങ്ങൾ, നിങ്ങൾ കണ്ടോ അവരുടെ ചിത്രങ്ങൾ? എല്ലുന്തി, വാരിയെല്ലുന്തി, വയറുള്ളിലേക്ക് കുഴിഞ്ഞ്, കണ്ണുകള് ഉള്ളിലേക്ക് കുഴിഞ്ഞിട്ട്, ശരീരത്തെ എല്ലും തോലുമായി മാത്രം, വിരലുകൾ നഖങ്ങൾ പോലെ വളഞ്ഞുപോയ, നിവർന്നു നിൽക്കാൻ വയ്യാതെ കുനിഞ്ഞുപോയ, നിർജ്ജലീകരണവും പോഷകാഹാരക്കുറവും കൊണ്ട് ചാരനിറത്തിലായി പോയ എത്ര കുഞ്ഞുങ്ങളാണ്. ഉമ്മമാര്, ഗർഭിണികളായ സ്ത്രീകൾ പോഷകാഹാരക്കുറവ് മൂലം തൂക്കം കുറഞ്ഞ് ഒന്നര കിലോയിൽ താഴെ തൂക്കമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിക്കേണ്ടി വരുന്ന, പ്രസവിച്ച് വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ മുലപ്പാലില്ലാത്ത വർണ്ണനാതീതമായ വർണ്ണനാതീതമായ മഹാഭീകരതയിൽ ഒരു ജനസമൂഹം അവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നറിയുമോ സഹോദരങ്ങളെ? യു എൻ അനങ്ങുന്നില്ല. ലോകാരോഗ്യ സംഘടനകൾ റിപ്പോർട്ട് പുറത്തുവിടലല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. ലോകത്തെ വൻ ശക്തി രാഷ്ട്രങ്ങളെല്ലാം മഹാമൗനത്തിലാണ്. ഇവരെന്താ ചെയ്ത തെറ്റ്? അവരവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിച്ചു എന്നത് മാത്രമാണ്. അവരെ എതിർക്കുന്നതാരാ? അത് ലോകത്തെങ്ങും ഭീകരത മാത്രം കയറ്റുമതി ചെയ്ത ലോകത്തെ ഏറ്റവും ഭീകരമായ സിയോണിസ്റ്റ് ഇസ്രയേൽ വംശീയതയാണ്. വിശദീകരിക്കേണ്ടതില്ല, നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. ജൂതൻ അവന്റെ എല്ലാ കുതന്ത്രങ്ങളും എടുത്ത ആളുകളെ അരുംകൊല ചെയ്യുക, അരുംകൊല ചെയ്യുക. ഇന്ന ഫിർഔന അലാ ഫിൽ അർദ്. ഫിർഔൻ ഭൂമിയിൽ അതിധിക്കാരമായി ധിക്കാരം കാണിച്ചു. യസ്തദ്ഇഫു തായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യീ നിസാഅഹും. ഇല്ലേ? ആണുങ്ങളെ ആണുങ്ങളെ അരുംകൊല ചെയ്യുകയും കുഞ്ഞുങ്ങളെ കൊല്ലുക എന്നതൊരു ഹോബിയാണ്. അരുംകൊല ചെയ്യുകയും പെണ്ണുങ്ങളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്ത് ജനസമൂഹത്തെ അങ്ങേയറ്റം ദുർബലമാക്കി മാറ്റി തീർക്കുക. വംശഹത്യയാണ് അവരുടെ പദ്ധതി. ഈ പട്ടിണി, ലോകത്തെ പട്ടിണി ഉണ്ടാവാറുണ്ട്, ക്ഷാമം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഗസയിലെ പട്ടിണി മനുഷ്യനിർമ്മിതമായ പട്ടിണിയാണ്. ആ പട്ടിണി വംശഹത്യാ പദ്ധതിയുടെ തുടർച്ചയാണ്. ഒരു ജനസമൂഹത്തെ ഇല്ലാതെയാക്കിക്കൊള്ളുക, ഗസയെ ജനശൂന്യമാക്കുക എന്നതാണ്. വൈദ്യുതിയില്ല, ശുദ്ധജലം കുടിക്കാനില്ല, മണ്ണിൽ കുഴച്ചിട്ട് ഇത്തിരി മാവ് വല്ലപ്പോഴും വരുന്ന ഭക്ഷണം കൊടുക്കുന്നതും അമേരിക്കയും ഇസ്രയേലും കൂടി ഗസ്സ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ട് അവര് തീരുമാനിക്കും എന്താണ് കൊടുക്കുന്ന ഭക്ഷണത്തെ കുറിച്ച് പോലും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാരകമായ മയക്കുമരുന്നുകൾ ആളുകൾക്ക് ഭക്ഷണമായി കൊടുക്കുക.
അങ്ങനെ ഭക്ഷണവും വെള്ളവും കിട്ടാനില്ലാതെ, എഴുന്നേറ്റ് നടക്കാൻ പോലും ആവതില്ലാതെ മനുഷ്യർ ഇഴഞ്ഞു നീങ്ങുന്ന ചിത്രം നമ്മൾ എവിടെയെങ്കിലും കണ്ടോ സഹോദരങ്ങളെ? ആരാണ്? മുസ്ലിം സഹോദരങ്ങളാണ്. അവർ ചെയ്ത തെറ്റെന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദിൽ ഉറച്ചു നിന്നതാണ്. അള്ളാഹുവിന്റെ ദീനിൽ വിശ്വസിച്ചു എന്നതാണ്. ഈ ദീൻ കൊണ്ട് വേണം ദുനിയാവിൽ പുലരാൻ എന്ന് തീരുമാനിച്ചത് കൊണ്ട് അവരുടെ മുമ്പിൽ ലോകത്തെ അള്ളാഹുവിന്റെ ദീനിനെ തകർക്കാൻ വന്ന ലോകത്തെ കൊടിയ ശത്രുവിനെതിരെ, ഇസ്രയേലിനെതിരെ, അമേരിക്കക്കെതിരെ ഒരായുധവുമില്ലാതെ ഈമാൻ കൊണ്ട് ഈമാൻ കൊണ്ട് എഴുന്നേറ്റ് നിന്നവരാണ്. ഈമാൻ കൊണ്ട് എഴുന്നേറ്റ് നിന്നവർ. ആയുധമില്ല, കൊടും പട്ടിണിയാണെങ്കിലും അല്ലേ? എന്നിട്ട് വല്ലപ്പോഴും വരുന്ന ഭക്ഷണത്തിന്റെ മുമ്പിൽ ആളുകൾ ഇഴഞ്ഞും നീന്തിയും ക്യൂ നിൽക്കും. ക്യൂ നിന്ന് കഴിയുമ്പോഴോ ക്യൂ നിൽക്കുന്ന ക്യൂ നിൽക്കുന്ന ഈ പട്ടിണി കോലങ്ങളിലേക്ക് ഇസ്രയേലിന്റെ സ്നൈപ്പർമാര് അവരെന്ത് ചെയ്യും? വെടിയുതിർക്കും. ഓരോ ദിവസവും എഴുപതും എൺപതും വീതം ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്ന പട്ടിണി കോലങ്ങളെ അരുംകൊല ചെയ്യുന്ന മഹാകാടത്തം അതൊക്കെ നമ്മളുടെ കൺമുമ്പിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇല്ലേ? ഇതല്ലേ ദുനിയാവിലെ ഒരു കാഴ്ച? ഇതല്ലേ ഇസ്രായേൽ ലോകത്തിന്റെ മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മൾ ഇത് അറിയുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? നമുക്കിതിനെ വല്ല സങ്കടവും തോന്നാറുണ്ടോ? മുസ്ലിം ഉമ്മത്ത് എന്തെടുക്കുകയാണ്? എന്ത് ചെയ്യുകയാണ്? ആർക്കും കയറി ചവിട്ടിക്കൂട്ടി നിരങ്ങിയാൽ പോലും ആരും ചോദിക്കാനും പറയാനും വരില്ല എന്ന ഈ ധൈര്യം ഇസ്രായേലിൽ ഉണ്ടാക്കി കൊടുത്തതാരാണ്? അമേരിക്ക എന്താണ് അതിന്റെ മുമ്പിൽ ഇങ്ങനെ ധാർഷ്ട്യം കാണിച്ചു നിൽക്കുന്നത്? ലോകത്തെ സംവിധാനങ്ങൾ മരവിച്ചു നിൽക്കുന്നത് എന്താ? ഒരു തെമ്മാടി രാഷ്ട്രം, അതിലെ ലോകത്തെ ഏറ്റവും വലിയ തെമ്മാടിയായ അതിന്റെ സ്വേച്ഛാധിപതിയും കൂടി അയാളുടെ അധികാരം ഉറപ്പിച്ചു നിർത്തുക എന്ന ഒരൊറ്റ അജണ്ടയിൽ അരിങ്കൊല ചെയ്യുമ്പോൾ കൊന്നു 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 കൊന്ന് അവസാനം കൊന്നിട്ട് തീരണില്ലെങ്കിൽ ആയുധങ്ങൾ തോറ്റുപോകുന്നിടത്ത് നിങ്ങളെ പട്ടിണിക്കിട്ട് അരുംകൊല ചെയ്ത് കളയുമെന്ന് തീരുമാനിക്കുന്നത്. നാസി അഭയാർത്ഥി ക്യാമ്പുകളിൽ പണ്ട് ചെയ്ത അതേ പണി അതിന്റെ ഏറ്റവും ഭീകരമായ രീതിയിൽ ഗസയിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. എന്നിട്ട് നമ്മൾ മിണ്ടുന്നുണ്ടോ? മുസ്ലിം സമൂഹം ചുറ്റുവട്ടത്ത് ഞങ്ങളങ്ങോട്ട് ട്രക്ക് വിട്ടിട്ടുണ്ടല്ലോ എന്നാണ് അധികാരികളുടെ ചോദ്യം. ട്രക്ക് എവിടെ കിടക്കുന്നു? ട്രക്ക് റഫയുടെയും ഖാൻ യൂനിസിന്റെയും അതിർത്തിക്കപ്പുറത്ത് അവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. നമുക്ക് അറബ് രാഷ്ട്രങ്ങളിൽ നിന്ന് ട്രക്കിൽ ഭക്ഷണവും മരുന്നും കയറ്റി വിട്ടു. അനസ്തേഷ്യക്കില്ല. ബയണറ്റ് വെടിയുണ്ടകൾ ശരീരത്തിൽ നിന്ന് പറി പച്ച ശരീരത്തിൽ നിന്ന് പറിച്ചെടുക്കാനൊന്നും മരവിപ്പിക്കാൻ സംവിധാനമില്ലാതെ, തുന്നിക്കെട്ടാൻ സൂചിയും നൂലുമില്ലാതെ കൊടുക്കാൻ മരുന്നില്ലാതെ ഗതികേടില് ഇത്തിരി മാവ് കിട്ടിയിട്ട് ഈ മാവ് മണ്ണും കൂട്ടി കുഴച്ചിട്ട് മണ്ണും കൂട്ടി കുഴച്ചിട്ട് അപ്പം ചുട്ടിട്ട് മക്കൾക്ക് കൊടുക്കുന്ന ഉമ്മമാരെ നമ്മൾ കണ്ടിട്ടുണ്ടോ സഹോദരങ്ങളെ? കഥകളിൽ വായിച്ചത് പോലും, കഥയിൽ പോലും വായിക്കാൻ പറ്റില്ലെങ്കിൽ ഗസ്സയുടെ മണ്ണിൽ മുസ്ലിമായ ഉമ്മമാര്, വല്ലുമ്മമാര് കരയാൻ പോലും ആവതില്ലാതെ വളഞ്ഞു കിടക്കുന്ന സ്വന്തം മക്കളെ, അത്തരം മക്കളെ ആ കുഞ്ഞുങ്ങളുടെ വായിലേക്ക് മണ്ണും മണ്ണും മാവും കൂടി കുഴച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കേണ്ടുന്ന ഗതികേട്. അതിൻ്റെ ഒപ്പം പച്ചിലകൾ പറിച്ചിട്ട് ഈ പച്ചിലകള് ജീവികൾ തിന്നുന്നത് പോലെ പച്ചിലകൾ ഇങ്ങനെ വലിച്ചു വാരി തിന്നുന്നവർ, അഴുക്ക് വെള്ളം മാത്രം കുടിക്കാൻ കിട്ടുന്നവർ, മാരകമായ പകർച്ചവ്യാധികളിലേക്ക് പോകുന്നവർ, കൊടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്നവർ. ഇത് ഇസ്ലാമിക സമൂഹത്തിന്റെ, മുസ്ലിം ഉമ്മത്തിന്റെ നെഞ്ചുലയ്ക്കേണ്ടുന്ന നേർക്കാഴ്ചയാണ്. പക്ഷേ മുസ്ലിം ലോകം എന്തെടുക്കുകയാണ്? വമാലക്കും, വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്, വമാലക്കും, എന്തു പറ്റിയടോ? ഹറമിന്റെ അകത്തിരുന്ന് ഈ ആയത്തുകൾ ഓതുന്നുണ്ട് ആളുകൾ, കുറ്റം പറയല്ല. ഹറമൈനുകൾ, രണ്ട് ഹറമുകളുടെയും അകത്തിരുന്ന് ആളുകൾ ഖത്തം തീർക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്, വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരത്തിനിറങ്ങാത്തത് എന്തടോ എന്തടോ? ചോദ്യം ആരോടൊക്കെയാണെന്നറിയോ? സകല മുസ്ലിം ഭരണാധികാരികളോടുമാണ്, സകല പൗരപ്രമുഖരോടുമാണ്, സകല സമ്പന്നരോടുമാണ്, ലോകത്തെ മുസ്ലിം സമൂഹത്തോടാണ്. വമാലക്കും, എന്തു പറ്റിപ്പോയടോ? ലാ തുഖാതിലൂന ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സമരത്തിനിറങ്ങാത്തത് എന്തിനാ? വൽ മുസ്തദഅഫീന മിനർ റിജാലി വന്നിസാഇ വൽ വിൽദാൻ. ദാ കിടക്കുന്നുണ്ട് ആളുകൾ. നോക്കണ്ടേ ഒന്ന് ഗസയിലേക്ക്, ഒന്ന് ഫലസ്തീനികളെ നോക്കണ്ടേ? വൽ മുസ്തദഅഫീൻ, ബോംബുണ്ടാക്കിയ ബോംബ് വീണ കുഴികളും ഇസ്രായേലി പട്ടാളക്കാരന്റെ തോക്കും തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ഇഴഞ്ഞും നീന്തിയും ഭക്ഷണത്തിന്റെ മുമ്പിലേക്ക് ക്യൂവിനായി ചെന്നിട്ട് നെഞ്ചില് നെഞ്ചിൻ കൂടിൽ വെടിയേറ്റ് വീഴുന്ന വൽ മുസ്തദഅഫീൻ. ഏതായത്തുകൊണ്ടാ വിശദീകരിക്കേണ്ടത്? ഇതിലേത് തഫ്സീറാണ് പ്രിയപ്പെട്ടവരെ തരേണ്ടത്? അതിലാണുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, വൃദ്ധരുണ്ട്, സ്ത്രീകളുണ്ട്, അല്ലേ? യഖൂലൂന, അവർ അല്ലാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തി ളാലിമി അഹ്ലുഹാ. ഇസ്രായേലിന്റെ, ജൂതന്റെ, സിയോണിസ്റ്റുകളുടെ, ഇമ്പീരിയലിസ്റ്റുകളുടെ, ട്രംപിന്റെ എല്ലാത്തരം ഭീകരതകൾക്കും വിധേയമായിട്ട് ഞങ്ങളെ ഒന്ന് കാത്തു രക്ഷിക്കണേ റബ്ബേ എന്ന്, ഞങ്ങൾക്കൊരു സഹായിയെ, ഞങ്ങൾക്കൊരു വലിയനെ ഏൽപ്പിച്ചു തരണേ എന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്ന, കരഞ്ഞാൽ ശബ്ദം പോലും പുറത്തു വരാൻ ആരോഗ്യമില്ലാത്ത, അതുകൊണ്ടാണ് ഗസയില് നിശബ്ദതയാണ്, ശബ്ദം നിലച്ചുപോയി. എന്തേ ഇങ്ങനത്തെ ഒരു ജനസമൂഹത്തെ കണ്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുകയാണ് എന്നത്, എന്ത് ചെയ്യുകയാണ് എന്നത് നമുക്കൊരു നോവായി തോന്നാറുണ്ടോ സഹോദരങ്ങളെ? നാളെ റബ്ബിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ, അള്ളാഹുവിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കുമ്പോ നെഞ്ചുന്തിയ, എല്ലുന്തിയ, കണ്ണു താഴ്ന്നു പോയ, നഖ വിരലുകൾ നഖങ്ങൾ പോലെ വളഞ്ഞു പോയ, നടുവളഞ്ഞു പോയ, വയറൊട്ടിപ്പോയ നിസ്സഹായരായ ഫലസ്തീനികളെ, ഗസയിലെ മുസ്ലിങ്ങളെ കാണിച്ചിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചാൽ അവരെ പ്രിയപ്പെട്ടവരെ എന്നൊന്ന് വിളിക്കാൻ പറ്റുമോ എനിക്കും നിങ്ങൾക്കും? പറ്റുമോ? നമ്മൾ നമ്മളുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടതാണ്. ലോകത്തെ മുസ്ലിം സമൂഹം അവരുടെ നെഞ്ചിൽ ഇടിമുഴക്കം പോലെ ചോദിക്കേണ്ടതാണ്. എന്ത് റബ്ബിനോട് മറുപടി പറയും? എന്താ മറുപടി പറയാനുള്ളത്? അതൊന്ന് ഓർക്കാൻ ആർക്കെവിടെ നേരമല്ലേ? ആർക്കാണ് നേരം? നമ്മൾ ഏഴ് പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാനുള്ള തിരക്കിലാണ്. ധൂർത്തിന്റെ, ധാരാളിത്തത്തിന്റെ, ദുർവ്യയത്തിന്റെ, പാശ്ചാത്യൻ വെച്ച് നീട്ടുന്ന മുഴുവൻ എച്ചിലുകളെയും വാരി വിഴുങ്ങിയിട്ട് ലോകത്തിന്റെ സുഖഭോഗ സംസ്കൃതിയിലേക്ക് നമ്മളിങ്ങനെ മാറിയിട്ട് മാറി നിന്നിട്ട് എന്ത് പറയാനാണ് സഹോദരങ്ങളെ? പറയും, ആളുകൾ പറയും. ആരാ പറയുക അല്ലേ? ചില ക്യാമ്പസുകൾ ബിരുദം, തന്റെ ബിരുദ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കാൻ വേണ്ടി ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ ബിരുദദാന ചടങ്ങിന്റെ സമയത്ത് ചെന്നിട്ടൊരു കുട്ടി മൈക്കെടുത്തു, ഒരു വിദ്യാർത്ഥി മൈക്കെടുത്തു. മൈക്കെടുത്തിട്ട് അവൻ വിളിച്ചു, അവൻ നിന്ന് മൈക്കെടുത്തിട്ട് പ്രസംഗിച്ചു, ഞാൻ ബിരുദം നേടുമ്പോ ഗസയിലെ പാവപ്പെട്ട മക്കളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന, അവരെ അരുംകൊല ചെയ്യുന്ന ധിക്കാരത്തിന്റെ ഈ ലോകക്രമത്തിനെതിരെ സംസാരിച്ചപ്പോൾ ലോഗൻ റോസോസിസ്, ലോഗൻ റോസോസിസ് പേരോർത്ത് വെക്കണം പ്രിയപ്പെട്ട മക്കളെ. അവന്റെ ബിരുദം, ബിരുദ സർട്ടിഫിക്കറ്റ് മേടിക്കുമ്പോ അവന്റെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നത് ഗസയിലെ ജീവിതങ്ങളെ കുറിച്ചാണ്. അവൻ എന്താ കിട്ടിയെന്നറിയോ? അവന്റെ ബിരുദ സർട്ടിഫിക്കറ്റ് അവർ തടഞ്ഞു വെച്ചു ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ. അവന് പറയാം നെഞ്ചു വിരിച്ചിട്ട്, ഞാൻ എന്റെ ഗസയിലെ സഹോദരങ്ങളെ കുറിച്ച്, അവൻ മുസ്ലിം പോലും അല്ല കേട്ടോ, അവന് പറയാം ഞാൻ എന്റെ ബിരുദ സർട്ടിഫിക്കറ്റ് ഈ സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ ത്യജിച്ചെന്ന് അവന് പറയാം. നമുക്കോ നമുക്കോ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിപ്ലോമ ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കൂട്ടത്തോടെ പുറത്താക്കി. എന്താ കാര്യം? കാമ്പസിന്റെ പുറത്തിറങ്ങി സമരം ചെയ്തിട്ട് എന്തിനു വേണ്ടി? ഗസയിലെ മനുഷ്യക്കുരുതി നിർത്താൻ വേണ്ടി സമരം ചെയ്തിട്ട് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പറയാം, ഞങ്ങൾ സംസാരിച്ചു എന്നതിനു വേണ്ടി. സ്ട്രീം സെവൻ സ്ട്രീം സെവൻ ആ സിനിമയിൽ നിന്ന് ഗസയ്ക്ക് വേണ്ടി സംസാരിച്ചെന്ന് പറഞ്ഞതിന്റെ പേരിൽ സിനിമയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മെലീസ ബറേറിക്ക് പറയാം, എന്റെ കരിയർ ഞാൻ വലിച്ചെറിഞ്ഞു ഈ മനുഷ്യാവകാശ ധ്വംസനത്തിനെതിരെ സംസാരിച്ചുവെന്ന്. നമുക്കോ നമുക്കോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുസ്ലിം സമൂഹത്തിന്റെ മുമ്പിലാണ്, ലോകത്തെ ഉമ്മത്ത് മുസ്ലിമയുടെ മുമ്പിലാണ് റബ്ബ് സുബ്ഹാനഹു വ തആല ഗസ്സ എന്ന വലിയ ചോദ്യത്തെ നിർത്തിയിരിക്കുന്നത്. ആരാണ് സത്യസന്ധന്മാരെന്ന്, ആരാണ് ഈമാനുള്ളവരെന്ന്, ആരാണ് അല്ലാഹുവിന്റെ ദീനിന്റെ ഇന്നം ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ ആയത്തുകളുടെ വ്യാഖ്യാനം പറഞ്ഞു തരുന്നവർക്കെന്ന്, ആരാണ് ഇസ്ലാമിക ജീവിതം നയിക്കുന്നതെന്ന്, ആരാണ് ഇസ്ലാമിക സാഹോദര്യത്തെ കുറിച്ച് പറയുന്നതെന്ന് അവിടെയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. മക്കയുണ്ട്, മദീനയുണ്ട്, ഫിലസ്തീനുണ്ട്, എല്ലായിടമുണ്ട്. അതിനൊക്കെ ഒരു ചരിത്രവും പറഞ്ഞു തരാനുണ്ട് ഇല്ലേ? വർഷങ്ങൾക്ക് മുമ്പേ വർഷങ്ങൾക്ക് മുമ്പ് ശിഅബ് അബീ താലിബിന് പട്ടിണിക്കിട്ട് പച്ചില തിന്നിട്ടുണ്ട്, പച്ചില തിന്നിട്ടുണ്ട്. ഒട്ടകത്തിന്റെ ഉണങ്ങിയ തൊലയെടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് ചവച്ച് കടിച്ചു തിന്നിട്ടുണ്ട്, പച്ചില തിന്നിട്ടുണ്ട്. അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലെ മഹാത്യാഗവുമായി മദീനയിലേക്ക് ചെന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ ഹിജ്റാനന്തരമുള്ള മദീനയിൽ ആദ്യം ചെയ്ത പണി വിളിച്ചു നിർത്തിയിട്ടുണ്ട്. ആരൊക്കെ? ഒന്നുമില്ലാതെ വന്ന മുഹാജിറുകളും ഉള്ളതെല്ലാം ഞങ്ങൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കൊടുക്കാമെന്ന് തീരുമാനിച്ച അൻസാരികളും രണ്ട് കൂട്ടരെയും ചേർത്ത് നിർത്തിയിട്ടിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടപ്പാക്കിയതാണ് ഇസ്ലാമിക സാഹോദര്യം. ഇസ്ലാമിക സാഹോദര്യം, അതിന്റെ പേരെന്താ? എന്താ അതിന്റെ അർത്ഥം? ഓരോരുത്തരെ ദാ നിന്റെ സഹോദരൻ നിന്റെ സഹോദരൻ എന്ന് പറഞ്ഞ് ചേർത്ത് വിട്ടുകൊടുത്തില്ലേ? അപ്പൊ നിർത്തിയിട്ട് കിട്ടിയ ആള് പറയുന്ന വർത്താനേ, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ടോ, അതിലേറ്റവും സുന്ദരിയായവളെ നീ കല്യാണം കഴിച്ചു, നീ കല്യാണം കഴിച്ചോ. കാരണം എന്താ? നീ എന്റെ ആദർശ സഹോദരനാണോ, നിന്നെ എനിക്ക് ചേർത്തി തന്നത് മുത്തു റസൂലാണോ, അള്ളാഹുവിന്റെ ദീനിൽ ഞാനും നീയും സഹോദരങ്ങളാണോ, അതുകൊണ്ട് എന്റെ സന്തോഷം നിന്റെ സന്തോഷമാണ്, നിന്റെ സങ്കടം എന്റെ സങ്കടവുമാണ്, എന്റെ സന്തോഷം നിന്റെ സന്തോഷവും നിന്റെ സങ്കടം എന്റെ സങ്കടവുമാണ്. ഇല്ലേ?
ഭൂമി പകുത്തു തരാമെന്ന് പറഞ്ഞവര്, ഇണകളെ കൊടുക്കാമെന്ന് പറഞ്ഞവര്, വീട് പകുത്തു കൊടുത്തവര്, വീടും ഭൂമിയും മണ്ണും പകുക്കും മുമ്പേ ഹൃദയം പകുത്തു കൊടുത്തവർ, ഹൃദയം പകുത്തു കൊടുത്തവർ. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ ഹൃദയം പകുത്തു കൊടുക്കുമോ? ആർക്ക്? നമ്മുടെ ആദർശ സഹോദരങ്ങൾക്ക്, ഇസ്ലാമിക സമൂഹത്തിന്, മുസ്ലിം ഉമ്മത്തിന്, ഗസയ്ക്ക് ഒന്നുമില്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ സ്വന്തം മക്കളുടെ മുമ്പിൽ പാത്രം വെച്ചിട്ട് വിളമ്പി കൊടുക്കുമല്ലോ. നമ്മൾ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമല്ലോ. ഒരു വേള നമ്മൾ അവരെ കുറിച്ച് ഓർക്കുമോ? നമ്മളിത് കഴിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മക്കളവിടെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളവിടെ കൊടും പട്ടിണിയിൽ മുതുകു വളഞ്ഞുപോയി മണ്ണിനോട് ചേർന്നിട്ട് കരയാൻ പോലും ആവതില്ലാതെ കിടക്കുന്നുണ്ട് എന്നത് ഒരു നോവായി കത്തിപ്പടരുമോ സഹോദരങ്ങളെ? അങ്ങനെ ഒന്ന് കത്തിപ്പടരണ്ടേ? നമ്മുടെ മക്കൾക്ക് വായിൽ വെച്ച് കൊടുക്കുമ്പോ പോലും ഇല്ലേ? എന്നിട്ട് ഒന്നും പറ്റില്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാറില്ലേ? നമ്മുടെ പൊന്നു മക്കൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്ന ദുആയോടൊപ്പം ഗസയിലെ നമ്മളുടെ സഹോദരങ്ങൾക്ക്, നമ്മളുടെ മക്കൾക്ക്, നമ്മളുടെ ഉമ്മമാർക്ക്, ഉപ്പമാർക്ക്, പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് റബ്ബിനോടൊന്ന് നെഞ്ചുപൊട്ടി ദുആ ചെയ്യാൻ മറക്കാതിരിക്കാനെങ്കിലും നമുക്കാകുമോ സഹോദരങ്ങളെ? ഇല്ലെങ്കിലും മാപ്പ് തരില്ല, കാലം മാപ്പ് തരില്ല, റബ്ബ് മാപ്പ് തരില്ല. ഒരു ഭാഗത്ത് സുഭിക്ഷതയിൽ ആറാടിയിട്ട് അള്ളാഹുവിന്റെ ദീൻ കൊണ്ട് കളിക്കാണേ, വിശുദ്ധ ഖുർആൻ കൊണ്ട് കളിക്കാണ് അല്ലേ? ഖുർആൻ കൊണ്ട് കളിക്കാൻ. നമ്മൾ ഈണത്തിൽ പാരായണം ചെയ്ത് അതിന്റെ തജ്വീദും അതിന്റെ ഈടവും നോക്കിയിരിക്കും. പക്ഷെ അതിന്റെ ഉള്ളിൽ അർത്ഥം നമ്മളെ ചുട്ടുപൊള്ളിക്കണം. വമാലക്കും. നിരന്തരം ഉമ്മത്ത് ഈ ചോദ്യം അഭിമുഖീകരിക്കണം, വ്യക്തി അഭിമുഖീകരിക്കണം. എന്തേ അനങ്ങാത്തത്? ഒന്നുകിൽ റബ്ബിനോട് നെഞ്ചുപൊട്ടിയൊന്ന് ദുആ ചെയ്യാൻ, ആ ദുആ നമ്മളുടെ തുടരലാവാൻ. ഈ കൊലയുടെ പ്രത്യേകത എന്താണെന്നറിയോ? കൊന്നു കൊന്നു കൊന്നുകൊണ്ടിരിക്കുമ്പോ അതൊരു സാധാരണ സംഭവമായിട്ട് മാറും. പത്രത്തില് ഏതോ ഒരു മൂലയില്, അതെല്ലാ പത്രം ഇടുകയില്ല, ഒരു മൂലയില് ചാനലുകൾ അത് കാണിക്കില്ല, ഒരു മൂലയിൽ വാർത്തയല്ലാതെയായി മാറിയിരിക്കുന്ന ഒരു വാർത്തയായിട്ട് അരിങ്കൊലകൾ മാറിക്കൊണ്ടിരിക്കും. വാർത്തയല്ലാതെയായി മാറിപ്പോയ വാർത്തയായിട്ട് ഗസ്സ മാറുമ്പോ അത് നമ്മളുടെയും മുഖ്യധാരയിൽ നിന്ന് മാറിപ്പോയി മാറിപ്പോയി. വല്ലപ്പോഴും ഒരു പ്രതിഷേധ പ്രകടനം നടത്താം. പ്രതിഷേധ പ്രകടനം പോലും ഇല്ലേ? ലോകത്ത് അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കാൻ മുസ്ലിം രാഷ്ട്രങ്ങൾ വിചാരിച്ചാൽ മതി. വിചാരിക്കണം, വിചാരിക്കണമെങ്കിൽ അള്ളാഹുവിനെ മുൻഗണന കൊടുക്കണം. റബ്ബിന് പകരം ട്രംപിന്റെ ദാക്ഷിണ്യത്തിന്റെ മുമ്പിൽ മുട്ടിലിഴയുന്ന നാണം കെട്ട അധികാരി വർഗത്തിന് ഇസ്ലാമിക സമൂഹത്തെ രക്ഷിക്കാൻ പറ്റില്ല, പറ്റില്ല.
ഇസ്ലാമിക സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും വലിയ പരീക്ഷണമായിട്ട് ഇത് ഉയർന്നു നിൽക്കും. റബ്ബ് വിടൂല. അതുകൊണ്ട് പ്രിയം നിറഞ്ഞവരെ, gaza ലോകത്തിന്റെ മുമ്പിൽ വലിയ മാനുഷിക ദുരന്തത്തെ അഭിമുഖീകരിക്കുകയാണ്. ഇരുപത് ലക്ഷം ജനതയെ ഒരു തുറന്ന ജയിലിലിട്ട് പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ദൈനംദിനം അവർ മരിച്ചുകൊണ്ടിരിക്കുന്നു. ജൂലൈയിൽ മാത്രം നൂറ്റി പതിമൂന്ന് പേർ പട്ടിണി കിടന്ന് മരിച്ചു. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, വൃദ്ധര്, രോഗികള്, പകർച്ചവ്യാധികള്, ഇങ്ങനെ ലോകത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന മഹാകാടത്തം നിറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ കുറഞ്ഞ പക്ഷം നേരത്തെ പറഞ്ഞതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രതികരണ ശേഷിയെങ്കിലും മുസ്ലിം സമൂഹം കാണിക്കേണ്ടതുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദമുയരുകയും ഈ ചട്ടമ്പിയെ പിടിച്ചു നിർത്താൻ തയ്യാറാവുകയും ചെയ്യും. ഒപ്പം നമ്മളുടെ കയ്യിൽ ഈമാനിന്റെ ആദർശ സഹോദരങ്ങളുടെ ഹൃദയം കൊണ്ട് ഐക്യപ്പെട്ടുകൊണ്ട് അള്ളാഹുവോട് ദുആ ചെയ്യുക, റബ്ബിനോട് ദുആ ചെയ്യുക. ദുആ സ്വീകരിച്ചതിന്റെ അതിന്റെ തെളിവ് കിട്ടും വരെ ദുആയിൽ ഉണ്ടാവുക. നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ, അല്ലാതിനേക്കാളും തീവ്രതയിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. റബ്ബ് തീരുമാനിക്കും, ഒരു ദിവസം വരും ഇൻഷാ അള്ളാഹ്. വിജയിക്കില്ല, ഇവര് വിജയിക്കില്ല, അല്ലേ? ഹിറ്റ്ലർ അവസാനം ഹിറ്റ്ലർ അവസാനം വെപ്പാട്ടിയുമായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, അല്ലേ? ഗീബൽസിനെയും ഭാര്യയെയും കുട്ടികളെയും തെരുവിലിട്ട് ജനം തല്ലിക്കൊന്നു കളഞ്ഞു. എല്ലാ ഏകാധിപതികളെയും എല്ലാ ഏകാധിപതികൾക്കും അതാണ് അവർക്കുള്ള അന്ത്യം, അവരുടെ അവസാനം, അവരുടെ പര്യവസാനം. ഇത് അല്ലാഹു സിയോണിസത്തെ വിജയിപ്പിക്കില്ല, നശിപ്പിക്കും. പക്ഷേ കൊടും പരീക്ഷണങ്ങളിൽ അതിജീവിക്കുന്ന ഒരു ജനസമൂഹം, അവരെത്ര പട്ടിണി കിടന്നാലും ഷഹാദത്തിന്റെ പുണ്യം, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ അർത്ഥം അവർ മറക്കില്ല കേട്ടോ. അവർ ഊർജ്ജസ്വലതയോടെ വീറോടുകൂടി അവര് നിൽക്കും. പക്ഷെ അവർക്ക് ചുറ്റും കാണികളായിട്ട് ഗാലറിയിൽ ഇരുന്നിട്ട് അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്ന എന്ന് പറയുന്ന, സ്വർഗത്തിൽ ഞങ്ങളെ കയറ്റണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന മുസ്ലിം സമൂഹം, മുസ്ലിം ഉമ്മത്ത്, നിഅമത്തുകളുടെ മുമ്പിൽ പെട്രോ ഡോളറിന്റെ മുകളിൽ അടയിരിക്കുന്നവർ സ്വന്തം ഭാവിയെ കുറിച്ച് ആശങ്കപ്പെടണമെന്നതാണ് നമുക്കുള്ള ഓർമ്മപ്പെടുത്തൽ. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ.